ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ഇന്ന് വന്നിട്ടുള്ളത് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റിയാണ്. പക്ഷെ നമ്മുടെ ഫേവറേറ്റ് കോട്ടൺ സിൽക്കും ഒന്ന് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ഓർഗൻസ സിൽക്കിൽ വരുന്നൊരു വെറൈറ്റി, അതുപോലെ തന്നെ റോസ് സിൽക്ക്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. റോസ് സിൽക്ക്, നെക്സ്റ്റ് വന്നിട്ട് സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഒരു വെറൈറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഫേവറേറ്റ് കോട്ടൺ സിൽക്ക്, ഇതും നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതും കോട്ടൺ സിൽക്കാണ് കേട്ടോ. കോട്ടൺ സിൽക്കിൻ്റെ സെയിം കളറിൽ നമ്മൾ ഇന്ന് രണ്ട് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബനാറസി സിൽക്ക്. ഇനി നമ്മൾ എട്ട് ഡിസൈനാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഇനാഗുറേഷൻ പാർട്ടിയിൽ നമുക്ക് നല്ലൊരു ഒഫീഷ്യൽ ലുക്ക്, നല്ലൊരു പേഴ്സണാലിറ്റി ലുക്ക് തരുന്ന ഒരു കളക്ഷനാണ് ഓർഗൻസ സിൽക്ക് എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പിങ്ക് ഷെയ്ഡിൽ നമ്മളിതാ ഇതുപോലെ ജെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബോഡിയിൽ നമ്മളിതാ ഇത്തരത്തിൽ മയിൽപ്പീലിയുടെ ഒരു ഡിസൈനാണ് കൊടുത്തിരുന്നത്. അത് ജെറി കൊണ്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, ഇത് നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ റെഡും അതുപോലെ തന്നെ ഗ്രീൻ കളറിലാണ് ഈ ഒരു ബോഡി നമ്മൾ ഇത്തരത്തിൽ വിസ്കോസ് ത്രെഡും ജെറി വർക്കും കൊണ്ട് ഒരു മയിൽപ്പീലിയുടെ ഡിസൈൻ കൊടുത്താണ് ബോഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദാ രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡർ ഉണ്ട്. ആ ബോർഡറിൽ നമ്മൾ മയിൽപ്പീലിയുടെ ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീനും റെഡ് കോമ്പിനേഷനിലാണ് വിസ്കോസ് ത്രെഡ് കൊണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് പറയുകയാണെങ്കിൽ proper six thirty length with blouse piece. ഇത് നമുക്ക് പല്ലു സൈഡൊന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിലാണ് കേട്ടോ ഇത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. പല്ലുവാണ് ഇത് ഈ കാണുന്നത്. പല്ലുവിൽ കംപ്ലീറ്റ് ആയിട്ട് ജെറി കൊണ്ടാണ്. അതുപോലെ തന്നെ റെഡ് ഗ്രീൻ ബൂട്ട വർക്ക് നമ്മൾ സെയിം വിസ്കോസ് ത്രെഡ് കൊണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ നോർമലി നമുക്ക് ഇതുപോലെ ഓർഗൻസയിൽ നമുക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഫ്ലീറ്റ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കരമായിട്ട് ഹാർഡായിരിക്കും. ഇത് നോക്കിയാൽ നമ്മൾ നമ്മുടെ ആ ഒരു ഐഡിയ അനുസരിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്ലീറ്റ് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഓർഗൻസ സോഫ്റ്റ് ഓർഗൻസയിലാണ് ഇത് നമുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് കുഞ്ഞ് ഫ്ലീറ്റ് ആണോ വലിയ ഫ്ലീറ്റ് വേണോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. കാരണം നമ്മുടെ ഓർഗൻസയിലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഓർഗൻസയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നല്ല സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റും ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് വെറൈറ്റിയിൽ ഇത് നമുക്ക് ഏത് സെലക്ട് ചെയ്യണം? നമുക്ക് റോസ് സിൽക്ക് നോക്കാം. റോസ് സിൽക്ക് എന്ന് പറയുമ്പോഴത്തേന് കണ്ടോ ഈ ഗ്ലേസിങ് കണ്ടോ, ഇതിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. റോസ് സിൽക്ക് ഭയങ്കര സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ ഭയങ്കര ഗ്ലേസിങ്ങും ആണ്. ഇതിൻ്റെ പല്ലുവാണ് നമ്മൾ ഈ കാണുന്നത്. പല്ലു നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സിറോസ് ഡയമണ്ട് വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാരിയുടെ ഫിനിഷിങ് നോക്കി കംപ്ലീറ്റ് ആയിട്ട് പൈപ്പിംഗ് കൊടുത്തിട്ട് അതുപോലെ തന്നെ സെയിം കളർ ടോണിൽ തന്നെ ചാലർ വർക്ക് കൊടുത്താണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ നോക്കി ഇത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കാണ്. അതിനൊപ്പം തന്നെ ചെറിയൊരു ഒരു വലിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സിറോസ് ഡയമണ്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോവുക, നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇളകി പോവുക, അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ബോഡിയിലെ വർക്ക് ഇത്തരത്തിലാണ്. ഇനി നമ്മൾ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് ഇതാ ബ്ലൗസ് നമ്മൾ സെയിം കളർ ടോണിൽ തന്നെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്, ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ. അതുപോലെ തന്നെ ബോഡിയിൽ ആ ഒരു സ്ലീവ് വരുമ്പോൾ തന്നെ ഇത്തരത്തിൽ വീതിയുള്ള ബോർഡർ വിത്ത് ഫിറോസ് ഡയമണ്ട് വർക്കിലാണ് നമ്മൾ ആ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത്. റോസ് സിൽക്കിൻ്റെ പ്രത്യേകത കണ്ടോ, ഭയങ്കരമായിട്ടും സോഫ്റ്റും ആണ്, അതിനോടൊപ്പം തന്നെ ഭയങ്കര സിൽക്കിയാണ്. നമുക്കിതിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും. അതുപോലെ ലൈറ്റ് നമ്മൾ ലൈറ്റ് അടിക്കുമ്പോഴും മനസ്സിലാകും ഭയങ്കര സിൽക്കിയാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്, കംഫർട്ടബിളും ആണ്. നെക്സ്റ്റ് വന്നിട്ട് ബനാറസി സിൽക്കിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതാ ഇത്തരത്തിലാണ് വർക്ക്. നല്ലൊരു വൈൻ കളറിൽ വിത്ത് സിറോസ് ഡയമണ്ട് വർക്കിലാണ് ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് ചെറിയ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലു നോക്കി ഫുൾ സിറോസ് ഡയമണ്ട് വർക്കിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഫിനിഷിങ് നോക്കി സെയിം കളർ ടോണിൽ ഝാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ബ്ലൗസ് കൊടുത്തിട്ട് കംപ്ലീറ്റ് ജക്കാർഡ് വർക്കിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത് പറയുകയാണ് proper six thirty length with blouse piece. നമുക്ക് ബനാറസി സിൽക്കിൽ ഒത്തിരി വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ബ്രൈഡൽ സെക്ഷനിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ഈസിയാണ് വെയർ ചെയ്യാനും, നല്ല ലൈറ്റ് വെയിറ്റുമാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. ഇന്ന് കാണിക്കുന്ന എല്ലാ കളക്ഷനെ തന്നെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, അഞ്ചഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ നല്ലൊരു ബോർഡർ സാരിയാണ് കേട്ടോ. ഒരു നമ്മൾ ആ ഒരു ബോഡിയിൽ നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ് വരുന്നത്. അതിനുള്ളിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് ജെറി കൊണ്ടാണ് ചെയ്തി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും നല്ല വീതിയുള്ള ബോർഡർ ഉണ്ട്. ബോർഡർ നമ്മൾ സിൽവർ ജെറി കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പല്ലു സൈഡ് നോക്കാം. പല്ലു നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സിൽവർ ജെറിയിൽ തന്നെയാണ്. അത് നല്ല അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചായിട്ടാണ് നമ്മൾ വീവിങ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ബോഡിയിലെ വർക്ക് കണ്ടോ, ഇത്തരത്തിലാണ്. നമുക്കതിൻ്റെ ബ്ലൗസും കൂടെ ഒന്ന് കണ്ടുപോകാം. ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ്. ആ ഒരു പീച്ച് ഷെയ്ഡിലാണ് ബ്ലൗസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പല്ലുവിൻ്റെ അതേ ക്രിയേഷൻ തന്നെയാണ് ബ്ലൗസിലും, പക്ഷെ കളർ ഡിഫറൻസ് മാറി. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് നമ്മൾ ആ ഒരു സ്ലീവിൽ നമ്മൾ ആ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കറക്റ്റ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴായിരിക്കും അതിൻ്റെ കറക്റ്റ് ഭംഗി എന്താണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നല്ല ലൈറ്റ് വെയിറ്റും ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വന്നിട്ട് സോഫ്റ്റ് കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഫേവറേറ്റ് കോട്ടൺ സിൽക്കിൽ ലൈറ്റ് ഷെയ്ഡ് ചെയ്ത് നമ്മൾ ഫുൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് വിവിങ് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഗോൾഡൻ ജെറി വർക്കിലാണ് ഈ ഒരു കളക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം കളർ ടോണിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സി ആ ഒരു സ്കൈ ബ്ലൂവിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള വിസ്കോസ് ത്രെഡ് കൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ പല്ലു കൊടുത്തിരിക്കുന്നത് മൾട്ടി ഷെയ്ഡിലാണ്. ഓക്കെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. ഇതിൽ നമുക്ക് യെല്ലോ, ബ്ലൂ ഏത് ബ്ലൗസ് വേണമെങ്കിലും കോൺട്രാസ്റ്റിലും യൂസ് ചെയ്യാം. ഇത്തരത്തിലുള്ള കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായി ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ വിസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഓപ്ഷനാണ്. നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മനസ്സിലൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നൂറ് ശതമാനം ഹെൽപ്ഫുൾ ആയിരിക്കും. സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഫാക്ടറി റേറ്റിൽ പ്രോഡക്റ്റ് ബൾക്കായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോസും പ്രോഡക്ട്സും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।